തിരുവനന്തപുരം കല്ലമ്പലത്ത് സ്ഫോടക വസ്തുക്കളുമായി മുൻ കാപ്പാ കേസ് പ്രതിയും കൂട്ടാളികളും അറസ്റ്റിൽ. കല്ലമ്പലം സ്റ്റേഷനിൽ രണ്ടു തവണ കരുതൽ തടങ്കലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയ ഒറ്റൂർ അശ്വതി ഭവനിൽ വാള ബിജു എന്ന് വിളിക്കുന്ന ബിജു, വെട്ടിൻകോണത്ത് രമണി നിവാസിൽ ജ്യോതിഷ്, ഒപ്പാറയിൽ കാവിന് സമീപം ലക്ഷ്മി വിലാസം വീട്ടിൽ പാക്കരൻ എന്ന് വിളിപ്പേരുള്ള പ്രശാന്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രി 9 മണിയോടുകൂടി മേടവിളയിൽ ശ്രീ ലക്ഷ്മി ക്ഷേത്രത്തിന് മുൻവശത്തു നിന്നാണ് സ്ഫോടക വസ്തുക്കളുമായി പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്തുവാനും എതിരാളികളെ ആക്രമിക്കുവാനും ലക്ഷ്യമിട്ടാണ് ഇയാൾ അവിടെ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഒന്നാം പ്രതി വാള ബിജു കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ 20-ൽ പരം കേസുകളിൽ പ്രതിയും കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ, ചിതറ സ്റ്റേഷനുകളിൽ മോഷണം, കൊലപാതക ശ്രമം, അടിപിടി കേസുകൾ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയുമാണ്. പ്രതികളെ കാപ്പ ചുമത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നും കല്ലമ്പലം SHO Praij പറഞ്ഞു.
പുല്ലൂർക്കോണം, പുല്ലൂർ മുക്കിന് ഭാഗത്തുള്ളൊരു മേടവിള ക്ഷേത്രത്തിന് സമീപം, മേടവിള ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് സമീപം ഉത്സവ പരിപാടിയായിരുന്നു. ആ സമയത്ത് ഇവിടെ മാരകായുധങ്ങളും നാടൻ ബോംബ്, അത് കെട്ടി വലിഞ്ഞ ബോംബ്, അതുണ്ടാക്കുന്ന സ്ഫോടക വസ്തുക്കളായിട്ട് ഇന്നലെ പിടികൂടിയിരുന്നു. ഇയാൾ നിലവിൽ 32 കേസിൽ പ്രതിയാണ്. 32 ക്രൈം കേസുള്ളത്, മോഷണ കേസുണ്ട്, പിടിച്ചുപറിയുണ്ട്, ATM തകർത്തോണ്ട് പോലുള്ള അങ്ങനെ ഒരു കേസുണ്ട്, സ്ത്രീകളെ ആക്രമിക്കുക, അങ്ങനെ നിരവധി അക്രമ കേസുകൾ, അടിപിടി കേസുകൾ, മോഷണ കേസുകൾ ഉൾപ്പെടെയുള്ള കേസിലെ പ്രതിനെ ബിജു വാള ബിജു. അയാൾക്ക് കൊല്ലം ജില്ലയിൽ ചിതറയിലും സമാനമായ കേസുകളുണ്ട്. കഴിഞ്ഞ ദിവസം അയാളൊരു നാവികുളത്തൊരു പെൺകുട്ടിയുടെ വീട്ടിൽ കയറി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും മൊബൈൽ ഫോൺ പിടിച്ചുപറിക്കുകയും ചെയ്തതിന് ഒരു ഹരിജൻ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് അയാൾക്കെതിരെ കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ ഭാഗമായിട്ട് ഇയാളെ അന്വേഷിച്ച് വരികയാണ്. ഈ ക്ഷേത്രത്തിന് സമീപം ഉണ്ടെന്ന്, അയാളെ കയ്യിൽ ആയുധങ്ങളുണ്ടെന്നുള്ളൊരു വിവരം കിട്ടി. അന്ന് തുടർന്ന് പോലീസ് പാർട്ടി മഫ്റ്റിയിൽ പോയി പരിസരത്ത് അന്വേഷിച്ച് ഇയാളെയും കൂട്ടാളികളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തതാണ്. ഇയാൾക്ക് വീണ്ടും കാപ്പ പ്രപ്പോസൽ കൊടുത്തു. ഇയാളോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട ജ്യോതിഷിന് നേരത്തെ ഇവിടെ അടിപിടി കേസുകളുണ്ട്. അയാളുടെ അനുജനെ ഇന്നലെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റേഞ്ച് DIG Ajitha Begum madam ത്തിൻ്റെ ഉത്തരവ് പ്രകാരം ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന വിലക്കുകൊണ്ടുണ്ട്. അയാളെ നാട് കടത്തിയിരിക്കുകയാണ്. ഇന്നലെ അയാളെ നാട് കടത്തൽ ഉത്തരവ് അയാളെ ഏൽപ്പിച്ചു. അയാൾ ഇവിടെ നാട് കടന്ന് പോയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പ്രവേശിക്കില്ല.
പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ ബോംബ് സ്ക്വാഡെത്തി നിർവീര്യമാക്കി. bharathvision, Kallambalam.